ഹലോ.
ഹലോ, ആ ലിയാഖത്ത് അലി സാറല്ലേ?
ആ, അതെ, ലിയാഖത്ത് അലിയാണ്.
എൻ്റെ എൻ്റെ പേര് അർജുൻ എന്നാണേ.
ഉം
ഞാൻ കോഴിക്കോട് ബാലുശ്ശേരി നിന്നാണ് വിളിക്കുന്നത്.
ഉം
സാറിൻ്റെ വീഡിയോസ് കാണാറുണ്ട്.
ഉം പറയ്.
ആ എനിക്ക് കാര്യം ചോദിക്കാനുള്ളത്, നമ്മളിപ്പം ഈ മുസ്ലിം മതത്തിലെ പല കാര്യങ്ങളും സാറ് പറയാറുണ്ട്, വീഡിയോ ആയിട്ട് പോകുന്നുണ്ട്, കുറേ പേര് കാണുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പം ഇതിൽ കാഫിറുകളെ കൊല്ലണം എന്നൊക്കെ പറയണ്ടല്ലോ,
ഉം
ഇത് ഹിന്ദു മതത്തിലുള്ള ആൾ കേൾക്കുമ്പം അയാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ? കാരണം എനിക്ക് മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്, നമ്മൾ ഒരുമിച്ച് നടക്കുന്ന ആൾക്കാരാണ്.
ഉം
അപ്പോൾ ഇവർ ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ നിന്നാണ് അല്ലെങ്കിൽ ഇങ്ങനെ സാധനം പഠിച്ചുകൊണ്ടാണ് വരുന്നതെന്ന് കേൾക്കുമ്പം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ഉം ഉം
എനിക്ക് ഉണ്ടാവുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ.
ഇനി കാണുന്ന കാഫിറിനൊക്കെ കൊല്ലണമെന്നൊന്നും ഖുർആനിലില്ലല്ലോ.
ഏഹ് അല്ല,
കാണുന്ന കാഫിറിനൊക്കെ കാണുന്നിടത്ത് വെച്ച് കൊല്ലണമെന്നൊന്നും ഖുർആനിലില്ല എന്ന് പറയാം.
ഓക്കെ ഓക്കെ, അങ്ങനെ
അതൊക്കെ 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 വേറെ ഉദ്ദേശത്തിൽ അതിനെ പൊളിറ്റിക്കൽ ഇന്റൻഷനിൽ പറഞ്ഞുണ്ടാക്കുന്ന സാധനമാണ്. നമ്മൾ പറയുമ്പോ ഗ്രന്ഥങ്ങളിൽ ഇപ്പൊ അങ്ങനെ എന്തൊക്കെയുണ്ട്?
ആ
ഉം. അത് ഒരു റൂളായിട്ട് ലോകത്തെല്ലായിടത്തും ആള് എല്ലാ വ്യക്തികളും ചെയ്യേണ്ട നിയമമായിട്ടൊന്നും ഖുർആനിലുള്ളതായിട്ട് എന്റെ അറിവിലില്ല.
ഓക്കെ.
ഉം.
അല്ല, ഞാനിപ്പം അസ്കർ അലിയുടേതായാലും മതം വിട്ട പെണ്ണ് എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്, കുറച്ചു കാലം മുമ്പേ ഇറങ്ങിയതാണ്.
അങ്ങനെ പ്രചരിപ്പിക്കുന്നവർക്ക് അവരുടേതായിട്ടുള്ള അങ്ങനെ. ഉം. ആരുടെ?
മതം വിട്ട പെണ്ണ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു, അത് കുറച്ചു കാലം മുമ്പേ ഇറങ്ങിയതാണ്.
ഉം ഉം
അതേപോലെ ഇപ്പം വരുന്ന ഹാരിഫ് ഹുസൈൻ്റെ ആയാലും അവരൊക്കെ പറയുമ്പം ഭയങ്കര എന്താ പറയാ, നമുക്ക് ഒരു ഒരു ഞാനൊരു ഹിന്ദു മത വിശ്വാസിയാണ്, അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്ന പല കാര്യങ്ങളും.
ഉം ഉം ഉം
അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരാണല്ലോ ഈശ്വരന്റെ കമ്പനിക്കാരെന്ന് ആലോചിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഇങ്ങനത്തെ ആൾക്കാരല്ല. ഗ്രന്ഥങ്ങളിൽ ഇതിനേക്കാളും വലിയ അട്രോസിറ്റി നമുക്ക് മനുസ്മൃതിയിലും പിന്നെ പഴയ നിയമത്തിലൊക്കെ കാണാൻ പറ്റും.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്. അല്ല, അത് അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഡൗട്ടുണ്ട്.
അപ്പൊ അതൊക്കെ ഉം
നമ്മളിപ്പം ഹിന്ദു മതത്തിൽ അയിത്തോച്ചാടനം, സതി, കുറെ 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 പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം ഉം ഉം
അയിത്തോച്ചാടനം സതി ഏറ്റവും കൂടുതൽ അറിയുന്നതാണ്. പിന്നെ എന്താ പറയാ, ചാതുർ
എന്തിനാ അങ്ങോട്ടൊക്കെ പോണേ? ഇപ്പൊ ഈ പശുവിനെ കൊല്ലുന്നതിന് വേദത്തിൽ തെളിവില്ലേ?
ചാതുർ ഉണ്ട് ഉണ്ട് ചാതുർവർണ്ണം, ഇതൊക്കെ ഈ പശുവിനെ കൊല്ലുന്ന കേസുണ്ട്, അത് ഞാൻ പറയാം.
ഉം ഉം ആ അതാണ്.
ഈ ചാതുർവർണ്ണം
പശുവിനെ കൊന്നാല് പശുവിനെ കൊല്ലുന്നവനെ കൊല്ലണം എന്ന് അഥർവവേദത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാമ ആ ഓക്കെ ഉണ്ട് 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 ഇല്ലാന്ന് പറയുന്നില്ല.
സാമത്തിലോ അഥർവത്തിലൊക്കെ ഉണ്ട്.
അതെ ഓക്കെ, ഇല്ലാന്ന് പറയുന്നില്ല.
ഉം. അപ്പൊ ഞാൻ പറയണത് അത് വെച്ചിട്ട് ഇപ്പൊ നമ്മൾ ഹിന്ദുക്കളൊക്കെ ബീഫ് കഴിക്കണ പോലെ തല്ലിക്കൊല്ലും എന്നിവിടെ മുസ്ലിങ്ങൾ പേടിച്ച് നടന്നാ എങ്ങനെ ഉണ്ടാവും?
ആ അതൊക്കെ അത് ഞാൻ അത് ഞാൻ സമ്മതിക്കുന്നു.
അതേ അത്രേ ഉള്ളൂ. അതേപോലത്തെ ഒരു സാധനമാണ് ഇപ്പുറത്തുള്ളത്.
അല്ല, ഞാൻ എന്റെ ക്വസ്റ്റ്യൻ ഞാൻ ഫില്ല് ചെയ്തിട്ടില്ല, അതിലേക്ക് ഞാൻ വരാം.
ഉം ഉം
എന്റെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, നമ്മളിപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞത് ഈ അയിത്തോച്ചാടനം പോലെ കർമ്മങ്ങൾ നിർത്തി വെച്ചിരിക്കുന്നത് ചട്ടമ്പി സ്വാമികൾ അല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമി വിവേകാനന്ദനൊക്കെയാണ്.
ഉം ഉം ഉം
നമുക്ക് കേരളം ഒരു ഭ്രാന്താലയമാണ്, അതായത് വേ ഓഫ് തിങ്കിങ് ഒക്കെ മാറ്റണം എന്നുള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം
എന്തുകൊണ്ട് നിങ്ങളെപ്പോലെ ആൾക്കാർക്ക്, I mean എക്സ് മുസ്ലിം ആൾക്കാർക്ക് മുസ്ലിം മതത്തിൽ ഇരുന്നു കൊണ്ട് ഇതിനെ ചേഞ്ച് ചെയ്തുകൂടാ?
ഉം ഉം. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
മതത്തിൽ ഇരുന്നു കൊണ്ട് മതത്തിലെ നവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഓ
ഞാനൊക്കെ മതം ഉപേക്ഷിക്കുന്നത് അതിന്റെ വിശ്വാസത്തിൽ
ആ ഞാൻ ഞാൻ അറിഞ്ഞു മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഉപേക്ഷിച്ചു, തേർട്ടി ഫൈവ് I mean.
ആ അപ്പൊ വിശ്വാസം തന്നെ വിശ്വാസം നഷ്ടപ്പെടുമ്പോ അതിന്റെ നമ്മൾ മതത്തിൽ നിൽക്കുന്നത് എപ്പോഴും ദൈവവിശ്വാസം എന്നുള്ള കോൺസെപ്റ്റിലാണല്ലോ.
ആ ആ ഓക്കെ
ആ ദൈവവിശ്വാസം ഇല്ല എന്ന് മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ അതിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു നിൽക്കുന്നതിൽ കാര്യമൊന്നുമില്ല.
ഓക്കെ ഇത് റെക്കോർഡാണെന്ന് എനിക്കറിയാം.
അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇപ്പം ദൈവത്തിൽ വിശ്വസിക്കുകയും ഖുർആൻ ദൈവികമാണ് എന്ന് വിചാരിക്കുകയും ചെയ്യുന്ന ആളുകൾ കാലികമായിട്ട് ഇതിനെ പരിഷ്കരിക്കേണ്ടതുണ്ട് എന്ന് വാദിക്കുകയും അങ്ങനെ ഗ്രന്ഥം എഴുതുകയും അങ്ങനെ പ്രസംഗിക്കുകയും ചെയ്യുന്ന ആൾക്കാർ അതിനകത്തുണ്ട്.
എനിക്കറിയാം ഇത് റെക്കോർഡാണെന്ന്. അപ്പം ഇത് കൊടുക്കൂലെന്ന് വിചാരിക്കുന്നു.
കൊടുക്കണ്ടേ കൊടുക്കണ്ട, അത്രേ ഉള്ളൂ.
ഓക്കെ, പക്ഷെ അത് എനിക്കൊരു വിഷയമല്ല. ഇത് കൊടുത്താലും കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു വിഷയമല്ല, അത് വിഷയമല്ല. എന്റെ ക്വസ്റ്റ്യൻസ് അല്ല, ഞാൻ റിലവൻ്റ് ആയ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുള്ളൂ, അല്ലാണ്ട് ബുദ്ധിമുട്ടായ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ,
അല്ല, ക്വസ്റ്റ്യൻസിൽ ഇപ്പൊ എന്താ ബുദ്ധിമുട്ട്? ഏത് ചോദ്യം ചോദിച്ചാലും നമുക്ക് അറിയുന്നതാണെങ്കിൽ അറിയും, അല്ലാത്ത അറിയില്ലാത്തുള്ളൂ.
ഓക്കെ നമ്മളിപ്പം
എന്നെ സംബന്ധിച്ച് ഇപ്പോ വിശ്വാസത്തിനകത്ത് നിന്ന് പരിഷ്കരണ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ അത് ചെയ്യുന്നുണ്ട്. വിശ്വാസം ഉപേക്ഷിച്ചിട്ട് വിശ്വാസം ഇല്ലാത്ത ഒരാൾ വിശ്വാസം അഭിനയിച്ചിട്ട് പരിഷ്കരിക്കേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ ആ നിങ്ങളെ മാത്രം പറഞ്ഞിട്ടില്ല വിശ്വാസി.
വിശ്വാസം ഉള്ളവർ തന്നെ അവിടെ ഉണ്ട്, പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
അതിന്റെ അത് ഇവിടെ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ഇതിന്റെ ഇതിനെ സന്ദർഭത്തിൽ വായിച്ച് സന്ദർഭത്തിൽ ചരിത്രത്തിലുള്ള ചരിത്രത്തിലെ മനസ്സിലാക്കലായി മാത്രം വെച്ച് ആധുനിക കാലത്തിനോടൊപ്പം സഞ്ചരിക്കേണ്ടതുണ്ട് എന്നും അതിന് പറ്റുന്ന വചനങ്ങൾ അതിനകത്തുണ്ടെന്നും അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യണം എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ഓക്കെ ഗ്രേറ്റ്.
അത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോ ഫോർ എക്സാമ്പിൾ നമ്മൾ സൗദി അറേബ്യയുടെ ഇപ്പോഴത്തെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ, അവരൊന്നും
അതെ, അത് ഞാൻ കണ്ടു ഞാൻ കണ്ടു ലാസ്റ്റ് ടൈം പറഞ്ഞു ഇത് എന്റെ മാതിരി മോശമാണെന്ന് പറഞ്ഞിട്ട് തിരുത്തി എഴുതുന്നൊരു കേസ് ഉണ്ടായിരുന്നുണ്ട്.
ആ അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാല് അവര് ഗ്രന്ഥത്തെ പൂർണ്ണമായിട്ട് തള്ളുമൊന്നുമല്ല ചെയ്യുന്നത്.
അത് നമ്മൾ അറിയുന്നുണ്ട്. ഇല്ല ഇല്ല, അത് മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ്, റൂൾസ് മാറ്റുന്നു.
ഇപ്പോ ആ അതില് ആ അതിലിപ്പോ ഞാൻ പറയാം, ഇപ്പൊ ഈ കാഫിറിനെ കൊല്ലണം എന്ന് പറയുന്ന ആ സാധനം ഇവിടുത്തെ ഹിന്ദുത്വവാദികളും ഇവിടുത്തെ ഒരു മുസ്ലിം വിരുദ്ധ പൊളിറ്റിക്സിന് വേണ്ടി ആളുകൾ ചെയ്യുന്ന ഒരു ഒരു തന്ത്രം മാത്രമാണ്. അത് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരു അക്രോസിറ്റിയാണ്. ഒരു പ്രദേശത്തെ കീഴ്പ്പെടുത്തിയതിനു ശേഷം ആ പ്രദേശം പൂർണ്ണമായിട്ട് മതത്തിന് കീഴിലാക്കുമ്പോൾ അവിടെ നടത്തിയിട്ടുള്ള ഒരു നടപടിയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു വചനമാണ്. അപ്പൊ അതൊരു ചരിത്രത്തിൽ നടന്ന ഒരു അക്രോസിറ്റി തന്നെയാണ്, അതൊരു പിന്നെ അനീതിയാണ്. അത് ആ ചരിത്രത്തിൽ നടന്ന അനീതിയായിട്ട് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതിന് പകരം ഇങ്ങനെ ഒരു വചനം ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട് എന്നൊക്കെ ആർ വി ബാബു എക്സ്ട്രാ എക്സാഗ്രേറ്റ് ചെയ്തിട്ട് പേടി അഭിനയിച്ച് പറയുന്നതിന്റെ ഇന്റൻഷൻ എന്ന് പറയുന്നത് എല്ലാ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങളോടൊരു പേടിയും സംശയവും ഉണ്ടായി, ആ വോട്ടുകൾ ഈ മുസ്ലിങ്ങൾ എങ്ങാനും ഇനി അധികാരത്തിൽ വരുവോ, അവര് പൊളിറ്റിക്കലി മുന്നിലോട്ട് വരുവോ ചെയ്യുന്നതിനെ തടയാൻ വേണ്ടി ആ മുസ്ലിം വിരുദ്ധതയും വെറുപ്പും വോട്ടാക്കി മാറ്റാനുള്ള ഒരു പൊളിറ്റിക്സ് ആണ്.
ഓക്കെ, ഈ ഈ സെയ്ദിന്റെ ഓക്കെ ഈ സെയ്ദിന്റെ ഒരു കേസ് ഉണ്ടല്ലോ, സ്വന്തം വളർത്തുമകന്റെ ഭാര്യയെ, ആ ഭാര്യയ്ക്കും ഓക്കെയാണ് ഇദ്ദേഹത്തിനും ഓക്കെ ആണെങ്കിൽ അതിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
ഞാനത് വിശദമായിട്ട് തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ല.
ഇപ്പം സെയ്ദിന്റെ ഭാര്യയെ
അതൊരു അത് ഞാൻ പറയണത് ഈ മതവിമർശകരിൽ പല ആൾക്കാർ പല ഇന്റൻഷനിൽ വിമർശിക്കുന്നവരുണ്ട്. ഇപ്പൊ ചില ആളുകൾ അതിന്റെ ആ ഒരു ഞാൻ ഇത്തരം കാര്യങ്ങളൊക്കെ വിമർശിക്കുന്നത്, ഇപ്പൊ ആയിഷന്റെ കല്യാണം എന്നൊക്കെ ഞാൻ പറഞ്ഞ ചരിത്രത്തിൽ നടന്നുപോയ സംഭവങ്ങൾ, ആ ആ നടന്നുപോയ സംഭവങ്ങൾ ചരിത്രത്തിൽ നമ്മളിപ്പം വിമർശിക്കേണ്ടി വരുന്ന എപ്പോഴാന്ന് വെച്ചാൽ ആ ചരിത്ര സംഭവമായിട്ട് ഇന്നത്തെ മനുഷ്യരെ ബാധിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും മതനിയമവുമായിട്ട് അത് ലിങ്ക് ചെയ്യുന്നുണ്ടോ നോക്കിയിട്ടാണ്.
ഒമ്പത് വയസ്സിന്റെ കല്യാണം കാര്യങ്ങൾ.
ഇപ്പൊ ആയിഷയുടെ വിവാഹം ഒമ്പത് വയസ്സ് ആറ് വയസ്സിൽ കല്യാണം കഴിച്ചു എന്ന് പറയുന്നത് ഇന്ന് മഹാസംഭവമായിട്ട് നമ്മൾ പറയേണ്ട കാര്യം വരുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഈ മുഹമ്മദിന്റെ എല്ലാ ചെയ്തികളും സുന്നത്തായിട്ടും അനുകരണീയമായിട്ടും വിശ്വസിക്കുന്ന ഒരു വിഭാഗം.
ഉം. ഉം. ഉം.
ഇനി അതും അല്ല, ആ sunnath ഒഴിവാക്കിയാൽ ഇപ്പൊ അത് അനുവദനീയമാണ് എന്നൊരവസ്ഥ വരുന്നുണ്ട്.
ഉം.
അതായത്
ഉം.
ഇപ്പൊ പതിമൂന്ന് നമ്മളെ നാട്ടില് ബാലവിവാഹം അല്ലെങ്കിൽ ശൈശവ വിവാഹമൊക്കെ ഇസ്ലാമിക നിയമത്തിനകത്ത് അനുവദനീയമായ രീതിയിൽ കിടക്കുന്നതിന്റെ തെളിവ് മുഹമ്മദ് നബി ആയിഷയെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്.
ഉം. ഉം.
അത് ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ബാലികയെ അവരുടെ സമ്മതമില്ലാതെ പിതാവിനോ പിതാമഹനോ വിവാഹം ചെയ്തു കൊടുക്കാൻ അവകാശമുണ്ട് എന്ന മതനിയമത്തിന് തെളിവായിട്ട് ആ ഇത് ഉദ്ധരിക്കുന്നത് കൊണ്ടാണ്.
ഉം. ഓക്കെ ഓക്കെ അങ്ങനെ സംഭവം വരുന്നുണ്ട്. ഓക്കെ, എന്റെ
അപ്പൊ അത് നമ്മളവിടെ വിമർശിക്കും. അതേ സാധനം തന്നെയാണ് ഈ വളർത്തുമകന്റെ കേസിലുള്ളത്.
ഓക്കെ
വളർത്തുമകന്റെ ഭാര്യയെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ വളർത്തുമകന്റെ ഭാര്യയായിരുന്നു. ഒന്ന്, അന്നത്തെ സംസ്കാരത്തിൽ വളർത്തുമകൻ സ്വന്തം മക്കളെ പോലെ പരിഗണിച്ചിരുന്നവരാണ്.
ആ
മകൻ കല്യാണം കഴിച്ചാൽ സ്വന്തം മകളെ പോലെ പരിഗണിക്കേണ്ടതാണ് എന്നുള്ളതാണ് ആ കാലഘട്ടത്തിൽ തന്നെയുള്ള മനുഷ്യരുടെ നീതിബോധമാണ്.
ഉം.
അതിനെ ഡിമോളിഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ചെയ്യുമ്പോൾ അത് കേവലമായ വിവാഹം മാത്രമായിട്ടല്ല ആ ഒരു ആക്ട് അവിടെ നടക്കുന്നത്. അതിന് പകരം ദത്ത് നിരോധനമാണ് സംഭവിക്കുന്നത്.
അതെ അതെ
അപ്പൊ ദത്ത് നിരോധനം എന്ന് പറയുന്നത് വലിയ ഒരു അനീതിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ ദത്ത് നിരോധനത്തിന് കാരണമായ വിവാഹം എന്ന രീതിയിലാണ് ഞാൻ ഈ ഈ രണ്ട് വിവാഹങ്ങളെ ഞാൻ ഈ കോണ്ടെക്സ്റ്റിൽ മാത്രമാണ് വിമർശിക്കാറുള്ളത്. എന്റെ രീതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഗുഡ് ഗുഡ്, അത് കുഴപ്പമില്ല. പക്ഷെ ഒരു ഒരു മതത്തിനെ മതം ഇപ്പം നമ്മൾ വിടുകയാണ്, ഒഴിവാക്കി, ജസ്റ്റ് ഞാൻ അതിൽ നിന്ന് ഇറങ്ങി വന്നു.
ഉം ഉം
ഈ സിറ്റുവേഷനിൽ നമ്മൾ ഇത്രയും കാലം, അതായത് ഒരു കാല് തെറ്റിയാ കൂടി പടച്ചോനേന്നോ ദൈവമേന്നോ വിളിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് അവിടെ എംപ്റ്റി ആയ ഒരു സാധനം.
ഉം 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 അങ്ങനെയില്ല, ഇത് പെട്ടെന്ന് സംഭവിക്കുന്ന സാധനമേ അല്ല എന്നെ സംബന്ധിച്ചിട്ടോ.
ഓക്കെ
ഇത് ഗ്രാജുവൽ ആയിട്ട് എന്നെ സംബന്ധിച്ച് ഒരു എട്ട് ഒമ്പത് വർഷത്തെ ഒരു പ്രോസസ്സാണ്. നമ്മൾ ഇത് ഇതിലേക്ക്
ഓക്കെ ഓക്കെ നമ്മൾ കൈവിട്ട് കൈവിട്ട് മെല്ലെ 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 ഇറങ്ങി വന്നു.
ആ നമ്മളല്ല, നമ്മൾ റിയാലിറ്റിനെ അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് വന്നു.
ഓക്കെ.
അപ്പം ചില അത് കുറച്ച് ചില സമയത്ത് ഭയങ്കര പ്രയാസം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഭയങ്കര ട്രോമ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക സമ്മർദ്ദം പിരിമുറുക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ നമ്മുടെ റിയാലിറ്റിനോട് എങ്ങനെയാണോ നമ്മൾ പൊരുത്തപ്പെടേണ്ടത് അങ്ങനെ പൊരുത്തപ്പെട്ട് സമയമെടുത്ത് നടന്നിട്ടുള്ള ഒരു പ്രോസസ്സാണ്. എന്നെ സംബന്ധിച്ച്
Liyakathali എന്ന് പറഞ്ഞ ആള് പതിനൊന്നാമത്തെ കുട്ടിയാണ് ഫാമിലിയിലെ, ഒമ്പതാമത്തെ കുട്ടി, പതിനൊന്ന് കുട്ടിയിലെ ഒമ്പതാമത്തെ കുട്ടി.
അല്ല, ഒമ്പതാമത്തെ ആളാണ്. ഉം.
ബാക്കി പതിനൊന്ന് ആൾക്കാരും മതവിശ്വാസികളാകുമ്പോൾ
ബാക്കി എട്ടാവാ എല്ലാവരും, ബാക്കി പത്ത് മക്കളും പാപ്പയും ഉമ്മയും എല്ലാവരും മതവിശ്വാസികൾ തന്നെയായിരുന്നു.
ഓക്കെ, അതെ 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 ഞാൻ ഒന്ന് നന്നായി പഠിച്ചു നിങ്ങളെ പറ്റി, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, ബുദ്ധിമുട്ടില്ലല്ലോ.
ഉം. ഏ
ആഹാ ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ എന്റെ റിലവൻ്റ് ആയ ക്വസ്റ്റ്യൻ ചോദിക്കണല്ലോ.
ഉം
അപ്പം ബാക്കി പതിനൊന്ന് പത്ത് പേരും പത്ത് പേരും ദൈവവിശ്വാസികളാണ്.
ഉം ഉം
അവർ പല ആചാരങ്ങളിലും വിശ്വസിക്കുന്നു.
ഉം
നോമ്പ് തുറ പോലുള്ള പല പല ആചാരങ്ങളും നമ്മുടെ ഫാമിലി നടക്കുന്നുണ്ട്.
ഉം
ഈ സിറ്റുവേഷനിൽ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഒരു മതം വിട്ടാക്കി സംഭവിക്കാൻ പോണത്? ഇത് ഞാൻ ഞാൻ ചോദിക്കുന്നത് പേഴ്സണൽ ക്വസ്റ്റ്യൻ എനിക്കറിയാം, പക്ഷെ എനിക്ക് ചോദിക്കാൻ തോന്നുന്നതാണ്, ഒന്നും വിചാരിക്കരുത്.
എനിക്ക് മനസ്സിലായില്ല, ചോദ്യം ക്ലിയർ ആയില്ല. അതായത് മറ്റാളുകള് ഉം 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 ഉം
ലിയാഖത്ത് അലി എന്ന് പറയുന്നത് ഒമ്പതാമത്തെ കുട്ടിയാണ്. ബാക്കി പത് പതിനൊന്ന് പേരിൽ ഒരാള്, പത്ത് പേര് ബാക്കി കിടക്കുന്നുണ്ട്.
ഉം
ഇവരെല്ലാവരും മതം ആചരിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സമൂഹം ഫുള്ളായിട്ട്.
ഉം
ലിയാഖത്ത് അലി ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾ പറഞ്ഞ അന്ന് പള്ളിയിലെ കേസും പള്ളിയിലെ ഓത്തടിക്കുമ്പോഴാണ് നിങ്ങൾ എന്ത് ചെയ്യുക കളി നിർത്തി വരിക എന്ന് പറയുമ്പോൾ ഒരു മതപരമായി നിൽക്കുന്ന ഒരു വില്ലേജ് അല്ലെങ്കിൽ സമൂഹത്തിനുള്ളിൽ നിൽക്കുന്ന ആളാണ്.
ഉം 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 ഉം
അപ്പം പെട്ടെന്ന് ഒരാള് ഞാൻ അല്ലെങ്കിൽ പ്രോസ് കൊണ്ട് നയൻ ഇയേഴ്സ് കൊണ്ട് മതം വിടുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫാമിലിയിൽ എന്തായാലും ഇപ്പോഴും മതം ആചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം ഉം
അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവില്ലേ? നിങ്ങൾക്കതൊരു വേറൊരു ബുദ്ധിമുട്ടാവില്ലേ? അതായത് ഇവരാചരിക്കുന്നു, ഞാൻ ആചരിക്കുന്നില്ല, പല കാര്യങ്ങളും നമ്മളെ കമ്പൽ ചെയ്യുന്നുണ്ടാവില്ലേ?
ആ അത് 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 മതങ്ങൾ പഠിക്കേണ്ട ഒരു പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. അതായത് ഇപ്പൊ നിങ്ങളുടെ മതം എന്റെ ബുദ്ധി എനിക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവാറില്ല സാധാരണ രീതിയിൽ. ഇപ്പൊ എന്റെ വീട്ടിലിപ്പം വിശ്വാസമുള്ള ആരെങ്കിലൊക്കെ വരുമ്പോ അവർക്ക്
അപ്പം ഈ നോമ്പ് തുറക്കുമ്പോ ഒക്കെ നമ്മൾ നോമ്പ് മറ്റേ ആചരിക്കുന്നു, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ
അതിനെന്താണ് ഒരാൾ ഒരാൾ നോമ്പുള്ളു. ഇപ്പൊ എന്റെ വീട്ടിൽ നോമ്പ് തുറന്നിട്ടുണ്ടല്ലോ, ആൾക്കാർ വന്നിട്ടുണ്ട് കുടുംബമുള്ളത്.
അല്ല അല്ല നമ്മൾ നോമ്പ് തുറക്കി പോകുമ്പോൾ മറ്റുള്ളവർ നോമ്പ് ആചരിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നു.
അല്ല, നമ്മളെന്തിനാ നോമ്പ് തുറക്കാൻ പോകുന്നത്?
അത് ഏഹ് വീട്ടില് വീട്ടിലിരിക്കുന്ന ഒരു ഫംഗ്ഷൻ അല്ലേ?
നോമ്പ് തുറ എന്ന് പറഞ്ഞത് അല്ല, അത് ഇതെങ്ങനെയാ സംഭവിക്കാന്ന് വെച്ചാൽ അങ്ങനെയില്ല. ഇപ്പൊ നമ്മള് ഞാൻ അങ്ങനെ അഭിനയിച്ച് ജീവിച്ചിട്ടില്ല അധികകാലം. ഞാൻ എന്റെ അഭിനയിക്കേണ്ട അവസ്ഥ വന്നത് എന്റെ ഉമ്മാനോട് എനിക്ക് വിശ്വാസമില്ലായ്മ ഉമ്മ അറിയുമ്പോ ഉമ്മാക്കുണ്ടാവുന്ന ഒരു വിഷമം മാത്രമേ ഞാൻ പരിഗണിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാൻ അഭിനയിച്ച് ജീവിച്ചിട്ടില്ല അധികം. നോമ്പ് ഞാൻ നോമ്പ് കുറച്ച് മുൻപ്, അതിന് മുൻപ് തന്നെ ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളുണ്ട്, ഞാൻ നോമ്പ് എടുക്കാറില്ല. അപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് എന്നെ നോമ്പ് തുറക്കാൻ ആരെങ്കിലും ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ ഞാൻ പറയും എനിക്ക് നോമ്പുണ്ടാവില്ല.
ഓക്കെ,
അപ്പൊ അത് കുഴപ്പമില്ല, നിങ്ങൾ വരും എന്ന് പറയുന്നിടത്ത് പോവും. അല്ലാതെ നോമ്പ് അഭിനയിച്ചിട്ടൊന്നും ഞാൻ ഓർക്കാൻ പോവില്ല.
അതല്ല അതല്ല ഓക്കെ ഓക്കെ
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൾച്ചറൽ ആയിട്ടുള്ള ഒരാളുകളുടെ ആചാരം.
അതെ, നമ്മൾ ഒരു സമൂഹത്തിലായിരിക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കേണ്ടി വരും, അവരെ കൂടെ വർക്ക് ചെയ്യേണ്ടി വരും.
ഇപ്പൊ നമ്മൾ ഓണം ആ ആ അതിനെന്താ ബുദ്ധിമുട്ട്?
അപ്പോൾ അതിപ്പോ നമ്മളിപ്പം ഒരു ഒരു റിബലായി നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ athiest നിൽക്കുമ്പോൾ, athiest I mean റിബലല്ല നിങ്ങൾ, അങ്ങനെ ഉദ്ദേശിച്ചല്ല, I mean ഒരു ഒരു പ്രത്യേക സമൂഹം അങ്ങനെ അങ്ങനെ ഉദ്ദേശിക്കില്ല, നിങ്ങൾ നമ്മളെ ആചാരങ്ങൾ ആചരിക്കുന്നില്ല.
ഉം ഉം ഉം
ഈ സിറ്റുവേഷനിൽ നമ്മളെ പല കാര്യങ്ങളിലേക്ക് നിങ്ങളെ ബന്ധിപ്പിക്കാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവില്ല?
ഞാനത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നെ പോയിട്ടുള്ളത്. ഇപ്പൊ എനിക്ക് താല്പര്യമില്ലാത്ത വിഷയം ഞാൻ ചെയ്യാറില്ല. ഞാൻ എന്നെ ആരും അങ്ങനെ എന്നെ ഫോഴ്സ് ചെയ്യുന്നവരോട് എന്നെ ഫോഴ്സ് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിലെന്ത് പ്രശ്നം? അത് പറയുമ്പോ അവർക്ക് അസ്വസ്ഥത ഉണ്ടാവും, എനിക്ക് അസ്വസ്ഥതയൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഓക്കെ.
അങ്ങനെ ഞാൻ എന്നെ സംബന്ധിച്ച് എന്റെ ബോധ്യങ്ങൾ സംസാരിച്ചും പറഞ്ഞു തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ എന്റെ സംശയങ്ങള്, എന്റെ മതത്തിൽ ഉണ്ടാവുന്ന സംശയങ്ങള്, മതത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിൽ ഉണ്ടാവുന്ന അഭിപ്രായങ്ങൾ, ഇതൊക്കെ എനിക്ക് വീട്ടിൽ ഒരുപാട് ആളുകൾ ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സംസാരിക്കാനും തർക്കിക്കാനും ഒക്കെ ഉള്ള അവസരം ഉണ്ടായിരുന്നു. അതൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തി. അപ്പൊ ഞാൻ എന്റെ ഈ മാറ്റം എന്ന് പറയുന്നത് എന്റെ കൂടെയുള്ള ആളുകളും ചെറിയ രീതിയിലൊക്കെ തുടക്കം മുതൽ തന്നെ മനസ്സിലാക്കി മനസ്സിലാക്കി തന്നെ എല്ലാവരും ഈ ഗ്രാജുവൽ ആയിട്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇതൊരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സംഭവിക്കുന്ന ഒന്നല്ലല്ലോ. കാഴ്ചപ്പാടുകൾ മാറുന്നു, അഭിപ്രായങ്ങൾ മാറുന്നു, അഭിപ്രായങ്ങളെ കുറിച്ച് ചർച്ചകൾ നടക്കുന്നു. ഞാനും ജ്യേഷ്ഠന്മാരും തമ്മിൽ, ഞാനും അനിയനും തമ്മിലൊക്കെ പലപ്പോഴും വലിയ വാക്ക് വാഗ്വാദങ്ങളിലേക്കൊക്കെ എത്തുന്ന തരത്തിലുള്ള ഡിസ്കഷൻസ് നടന്നുണ്ട്. അത് മതപരമായ കാര്യത്തിലുണ്ട്, സാമൂഹ്യ വിഷയങ്ങളിലുണ്ട്, അവരുടെ പൊളിറ്റിക്സിലുണ്ട്. എന്റെ വീട്ടില് പോപ്പുലർ ഫ്രണ്ടിന്റെ വലിയ സ്വാധീനമുള്ള ആൾക്കാർ ഉണ്ടായിരുന്നു. അവരോടൊക്കെ നിരന്തരമായിട്ട് തർക്കിച്ചും കലഹിച്ചും തന്നെയാണ് പോയത്. അപ്പൊ അതൊന്നും അങ്ങനെ ഒരു എനിക്ക് എനിക്ക് എന്നെ സംബന്ധിച്ചിപ്പോ ഒരാൾക്ക് മതമുണ്ട് എന്നുള്ളത് എന്റെ ബുദ്ധിമുട്ടല്ല, എനിക്ക് ബുദ്ധിമുട്ടില്ല.
ഓക്കെ ഓക്കെ.
അതേ സമയത്ത് മതവിശ്വാസികൾക്ക് പലർക്കും മതമില്ലാത്തവനോട് സഹകരിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാ ഉണ്ടാവാറുണ്ട്. അത്തരം കാര്യങ്ങൾ ഞാൻ അത്തരം ബന്ധങ്ങളിൽ നിന്ന് മാറി നിൽക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഞാനങ്ങനെ എന്താ പറയാ, നമ്മള് ബുദ്ധിമുട്ടാവും എന്ന് തോന്നുന്നിടത്ത് വലിഞ്ഞു കയറാൻ ആഗ്രഹിക്കുന്ന ആളല്ല. പിന്നെ ഞാൻ കുറച്ചുകൂടി വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ വളരെ ഞാൻ എന്താ പറയാ, ഏകാന്തതയിൽ ഒരു അസ്വസ്ഥതയും തോന്നാത്ത ആളാണ്.
Okay, good.
ഞാൻ അങ്ങനെയാണ്. അപ്പൊ എന്റെ പിന്നെ എന്റെ ക്ലോസ് ഫാമിലി എന്റെ കൂടെ ഉണ്ട്. ഈ മതത്തിനും ആചാരത്തിനൊക്കെ അപ്പുറത്തേക്ക് വളരുന്ന മനുഷ്യബന്ധങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ ഇതൊന്നും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഓക്കെ ഓക്കെ. അടുത്തത്, നമ്മളിപ്പം ഒരു ഒരു ഹിന്ദു മതത്തിൽ, ഞാൻ ഹിന്ദു മതവിശ്വാസിയാണ്, ഞാൻ പറഞ്ഞല്ലോ അർജുൻ.
ഉം ഉം
അപ്പം എന്റെ എന്റെ മതത്തില് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നും പറയുന്നുണ്ട്, ധർമ്മയുദ്ധമാണ് ധർമ്മയുദ്ധാവാന്നും പറയുന്നുണ്ട്.
ഉം ഉം
ഏഹ് അപ്പം രണ്ടും പറയുന്നുണ്ട്.
ഉം ഉം
നമ്മളിൽ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ളത് മാത്രമാണ്.
ഉം
അപ്പം അങ്ങനെ തന്നെ നമുക്ക് ഈ ഒരു മതത്തിനെ ആ രീതിയിൽ കൊണ്ടുപോകുന്നല്ലേ ഒരു നല്ല കാര്യം,
എങ്ങനെ നല്ലത് മാത്രം ഹൈലൈറ്റ് ചെയ്തു.
ഇപ്പം പോസിറ്റീവായ കാര്യം. അതെ.
അല്ല, അങ്ങനെ ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ളത് മതവിശ്വാസികൾക്കാണ്.
ഏഹ് ഓക്കെ ആ ഓക്കെ.
നമുക്കിപ്പോ അതിന്റെ കാര്യമില്ലല്ലോ. നമ്മളിവിടെ ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ മതവിമർശനം തുടങ്ങുന്ന സമയത്ത് എന്റെ വലിയതി എന്ന് പറയുന്ന എന്റെ ഫസ്റ്റ് പ്രസന്റേഷനിൽ ഞാൻ പറഞ്ഞ കാര്യം, ഒരു വ്യക്തിയുടെ വിശ്വാസമോ വിശ്വാസമില്ലായ്മയോ എന്റെ പ്രശ്നമേ അല്ല, ഞാൻ അതിനെക്കുറിച്ച് ബോധേഡല്ല.
ഉം ഉം
അതേ സമയത്ത് ഒരാളുടെ വിശ്വാസം അല്ലെങ്കിൽ ഒരു സംഘത്തിന്റെ ഒരു കൂട്ടത്തിന്റെ വിശ്വാസം മറ്റൊരാളുടെ ജീവിതത്തിനെ ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ബാധിക്കുന്നുവെങ്കിൽ ആ അർത്ഥത്തിൽ പ്രവർത്തിക്കുന്ന മതത്തിന്റെ സാമൂഹികവും രാഷ്ട്രീയമായിട്ടുള്ള പ്രവർത്തനങ്ങളെ എതിർക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ചെയ്യുന്നത്.
ഉം
അതിന്റെ ശരികേടുകൾ പറയുക എന്നുള്ളതാണ്. ഒരേ വീട്ടിനകത്ത് വിശ്വാസിയും വിശ്വാസമില്ലാത്തവനും ഹിന്ദുവും ക്രിസ്ത്യനും ഒക്കെ ഒരുമിച്ച് സഹ പിന്നെ ആ രക്തബന്ധമൊക്കെ കാത്തു സൂക്ഷിച്ച് കഴിയാവുന്ന ഒരു ജനാധിപത്യ ബോധത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തിക്കഴിഞ്ഞാൽ ഞാൻ മതവിമർശനം നിർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ട് തുടങ്ങിയ ആളാണ്.
ഓക്കെ.
എന്റെ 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 വിഷയമല്ല ഇപ്പൊ നിങ്ങൾ വിശ്വാസിയാണോ അല്ലേ, എന്റെ വിഷയമല്ല. അതേ സമയത്ത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ അളവ് പോലും വെച്ച് നിങ്ങൾ എന്നെ അളക്കുമ്പോ അല്ലെങ്കിൽ നിങ്ങൾ വേറൊരാൾ അളക്കുന്നത് ഞാൻ കാണുമ്പോ ഞാൻ അവിടെ എന്റെ അഭിപ്രായം പറയും, അത്രേ ഉള്ളൂ.
ആ അതെ.
ഇനി അടുത്ത അടുത്തൊരു കാര്യം.
ഇത് ഇനി ഇന്റർവ്യൂ എന്തെങ്കിലാണ്?
ഇല്ല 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 നമ്മൾ എന്താ വെച്ചാൽ അറിയാൻ വേണ്ടിയിട്ട്, അതായത് നിങ്ങളോട് സംസാരിക്കുന്ന പല ആൾക്കാരും ഇങ്ങനെ ആയിരിക്കില്ല സംസാരിക്കുക.
ഉം.
ഞാൻ കേട്ടിട്ടുണ്ട് പലപ്പോഴും ഈ കോയ കോളിംഗ് ആയാലും നിങ്ങളെ തൊട്ടൊക്കെ ആയാലും നിങ്ങളെ കടിച്ചു കയറാൻ വരുന്ന ആൾക്കാരെ കണ്ടിട്ടുള്ളൂ.
ഉം. ഉം.
എനിക്കിത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ നമ്മൾ ജനാധിപത്യപരമായിട്ട് എന്തായാലും whatever it is, നിങ്ങളെ ഐഡിയ നിങ്ങളെ ഐഡിയ ആണ്.
ഉം. ഉം.
അപ്പം നമുക്കിതിൽ ഇൻട്രസ്റ്റ് വന്ന കാരണം ഒരു പ്രത്യേക അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും കാലം ഞാൻ ചെറുപ്പം മുതലേ ഹിന്ദുത്വ വിശ്വാസിയാണ്, അതായത് ഹിന്ദുത്വം പഠിച്ച ആളാണ്.
ഉം. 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 ഉം.
അപ്പം നമ്മൾ പഠിച്ചൊരു സാധനത്തിനെ ഇല്ല എന്ന് പറയുമ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ അതിൽ അത് അന്വേഷിക്കണമല്ലോ എന്തായാലും, എന്താ സംഭവം എന്ന് അറിയണല്ലോ, അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് എല്ലാ എല്ലാ കോണ്ടക്സ്റ്റും ആണല്ലോ, നിങ്ങളെ ഫാമിലി ആയാലും നിങ്ങൾ ചിന്താഗതി എല്ലാം അറിഞ്ഞിട്ടല്ലേ നമുക്ക് അതിനെപ്പറ്റി ചീത്ത പറയാൻ പറ്റുമെങ്കിൽ ചീത്ത പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാണ്ട് ഒരു പുസ്തകത്തിനെ പറ്റി അറിയാണ്ട് കവർ നോക്കിയിട്ട് ജസ്റ്റ് അയാൾ athiest ആണ് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ, അത്രയേ ഉള്ളൂ.
അതെ അതെ.
ഓക്കെ, അടുത്തത് ഇപ്പം നമ്മൾ ആയത്തുകളുണ്ടല്ലോ, നമ്മളെ ഖുർആനിലെ ആയത്തുകൾ വെച്ചിട്ടാണല്ലോ നമ്മൾ പല കാര്യങ്ങളും അതിനെ, അതായത് നിസ്കരിക്കുന്നത് പോലും ഖുർആനിലില്ല.
ഉം. ഉം.
ഈ ആയത്തുകളെ ഇല്ല എന്ന് പറയുന്നുണ്ട്.
നിസ്കരിക്കുന്നത് പോലും ഖുറാനില് ആ
അപ്പോൾ ആയത്തുകൾ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പല കാര്യങ്ങളും ഓക്കെ എങ്ങനെയാണ് വരുന്നത് അല്ല എങ്ങനെയാണ് വരുന്നത് മനസ്സിലാക്കുന്നത്.
ഖുർആനിലുള്ളതിനെയാണ് ആയത്ത് എന്ന് പറയുന്നത്.
ഓ ഓ സോറി, ഹദീസുകളിലാണല്ലോ പറയുന്നത്.
ബാക്കിയുള്ളത് ഹദീസുകളാണ്. നിങ്ങൾ പറഞ്ഞ ഹദീസായിരിക്കും ഉദ്ദേശിച്ചത്. ഉം.
ഓക്കെ ഓക്കെ, ഹദീസുകളിലാണല്ലോ.
ഉം.
അപ്പം ഈ ഹദീസുകൾ എന്തുകൊണ്ട് തെറ്റായിക്കൂടാ? അങ്ങനെ ഒരു ചാൻസ്.
തെറ്റാവാം തെറ്റാവാം.
അപ്പൊ ഖുർആൻ അപ്പൊ കറക്റ്റായിരിക്കണ്ടേ?
ഇല്ല, ഖുർആനിൽ ഇപ്പൊ എന്നെ സംബന്ധിച്ച് എന്റെ വിശ്വാസമാണെങ്കിൽ ഇതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കിയതാണ്.
ഓക്കെ.
മനുഷ്യന്മാർ എഴുതി ഉണ്ടാക്കിയതില് ഒരു കുറച്ചെണ്ണത്തിൽ മാത്രം തെറ്റും കുറച്ചെണ്ണത്തിൽ തെറ്റുണ്ടാവില്ല എന്നുള്ള ധാരണയൊന്നും എനിക്കില്ല. ഇപ്പൊ നമ്മൾ വിമർശിക്കുന്ന കാര്യങ്ങൾ പലതും ചിലപ്പോ അതേപോലെ സംഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ലാത്തതും ഉണ്ടാവാം. പക്ഷെ എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു വെച്ചാൽ അതൊരു പ്രമാണമായിട്ടും അതൊരു പുണ്യപ്രവൃത്തിയായിട്ടൊക്കെ ഇന്നും ആളുകൾ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിനകത്ത് തെറ്റൊന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്കത് പറയേണ്ടി വരുന്നു മാത്രമേ ഉള്ളൂ.
അല്ല, ഇപ്പം ദൈവമില്ല, ഓക്കെ ഞാൻ സമ്മതിച്ചു ദൈവമില്ല.
ഉം. ഉം.
ആ സംഭവം ശാസ്ത്രമാണ് ബെറ്റർ എന്നാണ് നമ്മൾ അപ്പം കുറച്ചുകൂടി റെലവൻ്റ് ആയി ചിന്തിക്കുമ്പോൾ പറയാം.
ഉം. ഉം.
ഞാൻ എഞ്ചിനീയർ ആണ്, അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി അങ്ങനെയാണ് പറയാറ്.
ഉം. ഉം.
അപ്പം ഈ ഡേ ബൈ ഡേ ഡെവലപ്പിംഗ് ചെയ്യുന്ന സാധനമാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അവർ തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കൊണ്ടിരിക്കും, അല്ലെ തെറ്റുണ്ടെങ്കിൽ തിരുത്തിക്കൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ഓക്കെ ഈവൻ നമുക്ക് ഏറ്റവും പറയുമ്പം പ്ലൂട്ടോന്റെ കേസ് പറയാം, ഛിന്നഗ്രഹമായിട്ട് ഒഴിവാക്കി.
ശാസ്ത്രം. ഉം. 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 ഉം.
അത് പല പല കാര്യങ്ങളും നമ്മൾ ഡേ ബൈ ഡേ തിരുത്തുന്ന കാര്യമാണ്.
ഉം.
അപ്പം അങ്ങനെ തിരുത്തിക്കൊണ്ട് ഡെവലപ്പ് ചെയ്യുന്നൊരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു പരിപാടി, ഇതിനെ നമുക്ക് എത്രമാത്രം നമ്മളെ മതത്തിൽ ഇപ്പം ദൈവം ഉണ്ടെന്ന് പറയുന്നു ഇല്ലാന്ന് പറയുന്നു, നമ്മൾ തന്നെ നമ്മളെ ഫുള്ളായിട്ടുള്ള പ്രപഞ്ചം ഫുള്ള് കാണാത്ത മനുഷ്യന്മാരാണ്, ഇപ്പോഴും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങൾ.
ഉം. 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 ഉം.
അപ്പം എങ്ങനെയാണ് നമുക്ക് അതിനതീതമായി നിൽക്കുന്ന ഒരു പ്രപഞ്ച ശക്തി ഇല്ല എന്ന് വിശ്വസിക്കാൻ പറ്റുക?
ഇല്ലാന്ന് എന്തിനാ വിശ്വസിക്കുന്നത്?
അല്ല, ദൈവം ഇല്ല എന്നല്ല ഞങ്ങൾ പറയുന്നത്.
ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല.
Okay okay okay.
എന്തിനത് പറയുന്നത്? ഞാൻ എനിക്കത് മനസ്സിലാവാത്തൊരു കാര്യം. എന്തിനാണ് ഇപ്പൊ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്?
എങ്ങനെ എങ്ങനെ ഈ മതങ്ങൾ പരിചയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു ദൈവമുണ്ട് എന്നൊരു ഒരു ഒരു കൺവിക്ഷൻ എനിക്കില്ല.
ഓക്കെ ഓക്കെ
അതെന്റെ ബോധ്യമാണ്, എനിക്കങ്ങനെ ഇല്ല. പിന്നെ ഉള്ളത് നിങ്ങൾ നിങ്ങൾ പറഞ്ഞതിനകത്ത് തന്നെ ഉത്തരമുണ്ട്.
ആ
ഇതിന്റെ പിന്നിൽ എന്ത്, ഇതിന്റെ റീസൺ എന്ത്? മനുഷ്യന് ഇവിടുന്ന് അങ്ങോട്ട് അന്വേഷിച്ച് പോകാനേ പറ്റൂ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട്.
ആ അതെ.
അപ്പൊ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള സങ്കേതങ്ങളും അതിനുള്ള സംവിധാനങ്ങളും അതിലെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളും ആ പണി ചെയ്യുന്നുണ്ടല്ലോ.
ഉം
അപ്പൊ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവര് തരുന്ന സിദ്ധാന്തങ്ങളായിരിക്കാം, ചിലപ്പോ നിഗമനങ്ങളായിരിക്കാം. അവ അതിനെ നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഓപ്ഷൻ ഒന്നുമില്ല. പിന്നെ അതിന് പകരമായിട്ട് ഇപ്പൊ ഈ പറയുന്ന പരിമിതികളുണ്ടെന്ന് ശാസ്ത്രം പറയും, പരിമിതികളുണ്ടെന്ന് ശാസ്ത്രത്തിന് പരിമിതി എന്ന് ശാസ്ത്രം തന്നെയാണല്ലോ പറയുന്നത്.
ഉം ഉം
ശാസ്ത്രത്തെ തിരുത്തുന്നത് ശാസ്ത്രം തന്നെയാണ് പിന്നീട്.
ഉം
അപ്പൊ അത്തരം കാര്യങ്ങൾ അറിഞ്ഞറിഞ്ഞും തിരുത്തിയും പുതിയ അറിവുകൾ വെച്ച് അപ്ഡേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് അത് ശാസ്ത്രത്തിന്റെ മാത്രം പ്രത്യേകതയല്ലല്ലോ. നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ അങ്ങനെയല്ലേ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ നമ്മളൊരു ബിസിനസ് തുടങ്ങി, നമ്മളൊരു അധ്യാപകനായി ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുന്നു, നമ്മൾ ഡ്രൈവ് ചെയ്യുന്നു, ഇതിലൊക്കെ നമ്മൾ അങ്ങനെ തന്നെയല്ലേ.
ഉം
ഓരോ ഡേ ബൈ ഡേ നമ്മൾ ഇന്നലെ ചെയ്തതിന് വിരുദ്ധമായ പല കാര്യങ്ങളും ഇന്ന് ചെയ്യും. കാരണം അതിനൊക്കെ ബെറ്റർ ഇതാണ് നമ്മൾ മനസ്സിലാക്കും. ഡ്രൈവിങ്ങിൽ അങ്ങനെ ചെയ്യുന്നില്ലേ നമ്മൾ?
ഉം ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെയാണ് മനുഷ്യന്റെ ജീവിതം, അങ്ങനെ തന്നെയാണ്. അതിന് സമാനമായിട്ട് തന്നെയാണ് ശാസ്ത്രം മുന്നോട്ട് പോകുന്നത്. ഇതിനെല്ലാം പകരമായിട്ട് യാതൊരു തെളിവുമില്ലാതെ ഒരു ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം എഴുതി വെക്കപ്പെട്ട ഒരു ഗ്രന്ഥത്തെ റിലേ ചെയ്യണം എന്ന് വാശി പിടിക്കുന്നതിനേക്കാളും ഭേദം തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ശാസ്ത്രം പറയുന്നത് പരിഗണിച്ച് മുന്നോട്ട് പോകലല്ലേ?
ഉം ഉം
അറിയാത്ത കാര്യങ്ങൾ അറിയാ അറിയില്ല എന്ന് പറയുന്നതല്ലേ മറ്റേനേക്കാളും സുഖം.
അതാണ്.
അതാണ് എന്റെ logic.
Okay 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 thank you. എല്ലാം കഴിഞ്ഞു എൻ്റെ.
Okay, thank you. ഇത് ഇത് ഇല്ലല്ല, ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടായില്ലെന്ന് വിശ്വസിക്കുന്നു.
ഇത് പബ്ലിഷ് ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് കുറച്ച് ഇങ്ങനത്തെ ചോദ്യങ്ങളുള്ള ആളുകൾക്കൊക്കെ ഒരു എന്താ പറയാ, മേ ബി സംശയമായിരിക്കും നിങ്ങളെ നിങ്ങളുടെ.
ആ ഓക്കെ, കുഴപ്പമില്ല, നല്ല കാര്യമാണ്, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഓക്കെ
നമ്മൾ റെലവൻ്റ് ആയ ക്വസ്റ്റ്യൻ, മോശമായിട്ടൊന്നും ചോദിക്കാൻ ചാൻസ് ഇല്ലല്ലോ.
അല്ല അല്ല അതല്ല ഞാൻ പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് ഇപ്പൊ ഈ സമയമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ആളുകൾക്ക് നമ്മളുടെ ആശയം എന്താണെന്ന് ആളുകളിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണല്ലോ.
അതെ, എനിക്ക് എനിക്ക് എൻ്റെ പ്രശ്നം വെച്ചാൽ നിങ്ങളെ ആശയം എനിക്ക് ക്ലിയർ ആക്കാത്തതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്, അല്ലെങ്കിൽ വിളിക്കേണ്ട ആവശ്യം എനിക്കില്ലല്ലോ.
ഉം മനസ്സിലായി. അതെ.
അതായത് ഇങ്ങനെ സിറ്റുവേഷൻ വരുമ്പോൾ ഞാൻ വിചാരിച്ചു
അപ്പൊ ഇതേ ചോദ്യം ഇപ്പം രാഹുൽ അല്ലേ പറഞ്ഞ?
അർജുൻ അർജുൻ അർജുൻ
അർജുൻ അർജുന്റെ അതേ ചോദ്യമുള്ള വേറെയും ആളുകള് ഹിന്ദു മതത്തിലോ ഇസ്ലാം മതത്തിൽ തന്നെയുമോ ഒക്കെ ഇല്ല മതമില്ലാത്തവരിലൊക്കെ ചിലപ്പോ ഉണ്ടായേക്കാം.
ഉം.
അപ്പൊ അവർക്കൊക്കെ മേ ബി ഇതൊരു ഉത്തരവാകുകയാണെങ്കിലോ?
ഉം, ഉം. നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. നിങ്ങൾ കൊടുത്തേ, കുഴപ്പമൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ശരി, നിങ്ങളുടെ okay, thank you thank you.
ഓക്കെ, thank you, വളരെ ഉപകാരം.
Okay.